ഹലോ കൂട്ടുകാരെ, രണ്ടായിരത്തി പതിനാലിൽ കൊറിയയിൽ റിലീസായ Miss Granny എന്ന ഫാന്റസി കോമഡി ഫിലിമാണ് നമ്മളിന്നിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഓ മാൽസൂൺ എന്ന ഒരു മുത്തശ്ശിയാണ് നമ്മുടെ കഥയിലെ നായിക. അവർക്കൊരു മകനുണ്ട്. ആളൊരു യൂണിവേഴ്സിറ്റി പ്രൊഫസറാണ്. അയാളുടെ ഭാര്യയുടെ പേര് ഏജ. പ്രൊഫസർക്ക് രണ്ട് മക്കളാണുള്ളത്, ജീഹ എന്നൊരു മോനും ഹന എന്നൊരു മോളും. ജീഹ ഒരു ബാൻഡിൽ അംഗമാണ്. വളരെ ലേസി ആയിട്ടുള്ളൊരു കുട്ടിയാണ് ഹന. നമ്മുടെ മുത്തശ്ശിയാണ് കഥാനായിക എന്ന് പറഞ്ഞിരുന്നല്ലോ. ആ മുത്തശ്ശി വളരെ കഷ്ടപ്പെട്ടാണ് മോനെ വളർത്തി നല്ല നിലയിൽ എത്തിച്ചത്. അവരൊരു സിംഗിൾ മദറാണ്. അവരുടെ ഹസ്ബൻഡ് വളരെ ചെറുപ്പത്തിലേ നഷ്ടപ്പെട്ടു. അന്ന് തൊട്ട് അവർ വളരെ കഷ്ടപ്പെട്ട് മോനെ വളർത്തി വലിയ നിലയിലാക്കി. ഇതൊക്കെ ആ മുത്തശ്ശിയെ വളരെ സ്ട്രോങ് ആക്കി. കൂടാതെ ആരെയും കൂസാത്ത സ്വഭാവവും എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്നത് മുത്തശ്ശിക്ക് ഒരു ഹരമായിരുന്നു. ആരെന്ത് ചെയ്താലും അതിലൊക്കെ ഓരോന്ന് ഉപദേശിച്ച് എല്ലാവരുമായി വഴക്കുണ്ടാക്കും. ഇതെല്ലാം മുത്തശ്ശിയുടെ മരുമോൾക്ക് വലിയ സ്ട്രെസ് ആയിരുന്നു. അവരതിന് മരുന്ന് വരെ കഴിച്ചു തുടങ്ങി. നമ്മുടെ മാൽസൺ മുത്തശ്ശി ഒരു കഫേയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ അവരുടെ കൊച്ചിലെ ഒരു കൂട്ടുകാരനും വർക്ക് ചെയ്യുന്നുണ്ട്, മിസ്റ്റർ പാർക്ക്. മാൽസൺ മുത്തശ്ശിക്ക് ഒരു എതിരാളിയുണ്ട്, ഓക്ജ എന്നൊരു വയസ്സായ അമ്മുമ്മ. അവർ എന്നും ആ കഫേയിലെത്തും. രണ്ടുപേരും തമ്മിൽ എന്നും വഴക്കാണ്. അവർ മിസ്റ്റർ പാർക്കിനെ കാണാനാണ് വരുന്നത്. മാസൺ മുത്തശ്ശിയോട് വഴക്കിട്ട് അവർ മിസ്റ്റർ പാർക്കിനോട് പഞ്ചാര അടിച്ചുകൊണ്ടിരിക്കും. അന്നും മാസൺ മുത്തശ്ശിയോട് വഴക്കിട്ട് ഓക്ജ മിസ്റ്റർ പാർക്കുമായി പഞ്ചാര അടിച്ചുകൊണ്ടിരുന്നു. ഇത് കണ്ട് ഭ്രാന്ത് പിടിച്ച് മാസൺ മുത്തശ്ശി അവരുടെ മേൽ ചാടി വീണു. രണ്ടുപേരും അടിയോടടി. മിസ്റ്റർ പാർക്ക് അവരെ പിടിച്ചു മാറ്റാൻ നോക്കി. പക്ഷേ വലിയൊരു ഇടികിട്ടി മൂക്കിൽ നിന്ന് ചോര വന്നു. മിസ്റ്റർ പാർക്കിനൊരു മോളുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചുപോയി. മോളാണെങ്കിലോ കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണപ്രായമൊക്കെ കഴിഞ്ഞു. ആ മോൾക്ക് മാസൺ മുത്തശ്ശിയെ കണ്ണിന് കണ്ടുകൂടാ. മിസ്റ്റർ പാർക്ക് വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ എന്തിനാ എപ്പോഴും മാസൺ മുത്തശ്ശിയുടെ സൈഡ് പിടിച്ച് മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കുന്നേ എന്ന് അവൾ ചോദിച്ചു. ഇത് കേട്ടുകൊണ്ട് മാസൺ മുത്തശ്ശി അങ്ങോട്ടെത്തി. കൂടെ തന്നെ പുള്ളിക്കാരിയുടെ ആ പർപ്പിൾ കുടയുമുണ്ട്. മുത്തശ്ശിക്ക് പാർക്കിന് അങ്ങനെ സംഭവിച്ചില്ലൊന്നും ഒരു കൂസലുമില്ല. അവർ പാർക്കിന്റെ മോളോട് അച്ഛനോട് എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ച് വഴക്ക് പറഞ്ഞു. തിരിച്ചാ മോള് പറഞ്ഞു, മാസൺ മുത്തശ്ശി ഇപ്പൊ തന്നെ അച്ഛനോട് ക്ഷമ ചോദിക്കണം ഇങ്ങനെയൊക്കെ പറ്റിയതിന്. പക്ഷേ അതൊന്നും കേട്ടിട്ട് മുത്തശ്ശിക്ക് ഒരു കൂസലും ഉണ്ടായില്ല. അവർ തിരിച്ചു പോകുന്നതിന് മുമ്പേ ഒരു കവർ പീച്ച് പഴം പാർക്കിന് കൊടുത്തു. എന്നിട്ട് അവർ അവിടെ നിന്ന് പോയി. പാർക്കാണെങ്കിലോ മുത്തശ്ശിയുടെ പുറകെ ഓടി. എന്നിട്ട് പാർക്ക് മുത്തശ്ശിക്ക് സ്കൂട്ടറിൽ ഒരു റൈഡൊക്കെ കൊടുത്തു. മിസ്റ്റർ പാർക്കിന് മാൽസൺ മുത്തശ്ശിയോട് ഒരു ക്രഷൊക്കെ ഉണ്ട്. പാർക്കിന്റെ മോൾക്കാണെങ്കിൽ ഇവരുടെ ഈ ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടമേ അല്ല. ഈ മാസൺ മുത്തശ്ശി അച്ഛന്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണോ? അച്ഛന് പീച്ച് പഴം അലർജിയാണെന്ന് ഇവർക്കറിയില്ലേ? അവളിരുന്ന് പറഞ്ഞു. ഈ സമയം അടുത്തുള്ളൊരു ടി വി സ്റ്റുഡിയോയിൽ ഓഡിഷൻ നടക്കുകയാണ്. സ്വിംഗ് എന്നൊരു മ്യൂസിക് പ്രൊഡ്യൂസർ ഉണ്ട് അവിടെ. അവിടെ ഓഡിഷൻ മര്യാദയ്ക്ക് നടക്കാത്തതിൽ ഫുൾ ഫ്രസ്ട്രേഷനിലാണ് അദ്ദേഹം. പുതിയ ബാൻഡ് കുട്ടികളൊക്കെ ഓഡിഷനായിട്ട് എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ലുക്കിൽ മാത്രമാണ് ശ്രദ്ധ, നല്ല പെർഫോമൻസ് ഒന്നുമില്ല. അവരാരും ഉള്ളിൽ നിന്നല്ല പാടുന്നതെന്ന് അദ്ദേഹം പരാതി പറയുന്നുണ്ട്.
സൂങ്ങോങ്ങിന്റെ അസിസ്റ്റന്റ് പറയുന്നു, ഓ പണ്ടത്തെ ആൾക്കാരെ പോലൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്ക് പാടാനൊന്നും പറ്റില്ല. അതിനു വേണ്ടിയിൽ നമുക്കിതിരി പ്രായം കൂടിയ പാട്ടുകാരെ വിളിച്ചുകൊണ്ടെന്ന് പാടിപ്പിച്ച് ഈ പിള്ളേരെ കൊണ്ട് ചുണ്ടനക്കി പെർഫോം ചെയ്യിപ്പിക്കാമെന്ന് കളി പറയുന്നു. അടുത്ത ദിവസം നമ്മുടെ മാസു മുത്തശ്ശി മരുമോളോട് ഇങ്ങനെയാണോ കറി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് വഴക്ക് പറയുന്നു. ഈ സമയം ജീഹ പുറകുവശത്തൂടെ ഒളിച്ച് ഒരു ഓഡിഷന് പോകാൻ നോക്കുന്നു. ഇത് കാണുന്ന അമ്മ അവനെ കയ്യോടെ പിടികൂടി. അവർക്ക് അവനിങ്ങനെ ജോലിക്കൊന്നും ശ്രമിക്കാതെ ബാൻഡിൽ പാട്ടെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. നീ നല്ലോണം പഠിച്ച് ഒരു ജോലി വാങ്ങാൻ നോക്കുന്നൊക്കെ അമ്മ അവിടെ നിന്ന് ഉപദേശിക്കുന്നു. ആ സമയം മാസൂൻ മുത്തശ്ശി കൊച്ചു മോനെ സപ്പോർട്ട് ചെയ്തങ്ങ് സംസാരിക്കുന്നു. എന്നിട്ട് കുറച്ച് പൈസ എടുത്ത് അവന്റെ കൈ കൊടുക്കുന്നു. നീ നിന്റെ സ്വപ്നത്തിന് പുറകെ പോ എന്നവർ പറയുന്നു. അവൻ പോയപ്പോ ഏച്ച മുത്തശ്ശിയോട് പറയുന്നു, എന്റെ കുട്ടികളുടെ കാര്യമെങ്കിലും ഞാൻ നോക്കിക്കോട്ടെ എന്ന്. പക്ഷേ മുത്തശ്ശി ഇതൊന്നും കേൾക്കുന്നില്ല. മുത്തശ്ശി അവരോട്, നീ അതിനെ എന്താണ് ഇവിടെ ചെയ്യുന്നത്? നിന്റെ ഭർത്താവ് ജോലി ചെയ്ത് കൊണ്ടുവരും, നീ വീട്ടിലിരുന്ന് ഇവിടുത്തെ കാര്യം മാത്രം നോക്കും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എന്റെ മോനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടാണ് വളർത്തി വലുതാക്കിയത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് മരുമോളെ നല്ല രീതിയിൽ ഇൻസൾട്ട് ചെയ്യുന്നു. സത്യത്തിൽ നമ്മുടെ ഈ മാസു മുത്തശ്ശി മോനെ പോലും മരുമോൾക്ക് വിട്ടുകൊടുക്കാറില്ല. എല്ലാ മുത്തശ്ശിയാണ് കൺട്രോൾ ചെയ്യുന്നത്. വന്ന് വന്ന് ഇതൊന്നും മരുമോൾക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഈ സമയം ജീഹ പോയ ആ ഓഡിഷൻ ശരിയായില്ല. അവരുടെ മെയിൻ പാട്ടുകാരി നല്ല പോലെ പാടിയില്ല. അവർ ലാസ്റ്റ് നൈറ്റ് ഫുള്ള് ക്ലബിലായിരുന്നു. അതും പോരാത്തതിന് നല്ല സ്മോക്കിംഗും ഉണ്ട് പുള്ളിക്കാരി. ബാക്കി എല്ലാവരും നല്ല പോലെ പെർഫോം ചെയ്തിട്ടും അവൾ കാരണം ഓഡിഷൻ കുളമാകുന്നു. ജീഹ അവളെ വിളിച്ച് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പക്ഷേ അവൾ ആ ബാൻഡിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. വൈകിട്ട് മാസം മുത്തശ്ശി പച്ചക്കറി വാങ്ങി വീട്ടിലെത്തിയപ്പോ മരുമോൾ ബോധം കെട്ട് കിടക്കുന്നത് കണ്ടു. അവർ ഹോസ്പിറ്റലിലായി. ഒരു സർജറി ഒക്കെ വേണ്ടി വന്നു. അവരുടെ ഡോക്ടർ പ്രൊഫസറോട് അവർക്ക് നല്ല റെസ്റ്റ് ആവശ്യമാണെന്ന് പറയുന്നു. ഒട്ടും തന്നെ സ്ട്രെസ് പാടില്ല. അങ്ങനെ ഒരു ചുറ്റുപാടിൽ വേണം ഇനി നിർത്താൻ. വീട്ടിൽ തിരിച്ചെത്തിയ പ്രൊഫസർ മക്കളോട് മുത്തശ്ശിയെ ഒരു വൃദ്ധസദനത്തിന് മറ്റോ ആക്കിയാലോ എന്ന് ആലോചിക്കുന്നു. മോൾക്കത് സമ്മതമായിരുന്നു. പക്ഷേ ജീഹ സമ്മതിച്ചില്ല. അവന് മുത്തശ്ശിയെ വളരെ ഇഷ്ടമാണ്. ഈ ചർച്ച കേട്ട് മാസൻ മുത്തശ്ശി ആകെ സങ്കടത്തിലായി. എന്നാലും അവരുടെ തീരുമാനം മരുമോൾക്ക് നല്ലതിനാണല്ലോ എന്നോർത്ത് സമ്മതിക്കുന്നു. പ്രൊഫസർ അമ്മയോട് ഏജയുടെ ഹെൽത്ത് ബെറ്റർ ആവുമ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരാമെന്ന് പ്രോമിസ് ചെയ്യുന്നു. സമ്മതമൊക്കെ മൂളിയെങ്കിലും മാസൻ മുത്തശ്ശി ആകെ തകർന്നു. പോരാത്തതിന് അന്ന് കഫേയിൽ ഒരു ലേഡി വന്നു. അവർക്ക് മാസൻ മുത്തശ്ശിയെ അറിയാം. വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ ഫാമിലി മാസൻ മുത്തശ്ശിയെ ഹെൽപ്പ് ചെയ്തിരുന്നു. മാസൻ മുത്തശ്ശി ഒറ്റയ്ക്ക് മായി ജീവിക്കാൻ പാടുപെടുന്ന സമയത്ത് അവർക്ക് താമസിക്കാനിടവും ഫുഡുമൊക്കെ ആ ഫാമിലി നൽകിയിരുന്നു. അവർക്കന്നൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. ആ ഷോപ്പിലെ സൂപ്പിന്റെ സീക്രട്ട് റെസിപ്പി അടിച്ചു മാറ്റി മുത്തശ്ശി അവിടുന്ന് കടന്നു കളഞ്ഞു. എന്നിട്ട് ആ സെയിം ടൗണിൽ തന്നെ പുതിയൊരു കട തുടങ്ങി. ആ സൂപ്പ് വിൽക്കാനും തുടങ്ങി. അവരുടെ ഫാമിലി ഇത് കാരണം ആകെ തകർന്നിരുന്നു. ഈ ലേഡി കുറെ നാളായി മുത്തശ്ശിയെ അന്വേഷിച്ച് നടക്കുകയാണ്. ഇത് കേട്ടതും മുത്തശ്ശി അവിടുന്ന് മുങ്ങാൻ നോക്കി. പക്ഷെ ആ ലേഡി കുറെ നാളായാലും മുത്തശ്ശിയെ തപ്പി നടപ്പ്. അവർ വിട്ടില്ല. അവർ മുത്തശ്ശിയുടെ മേൽ ചാടി വീണ് അറ്റാക്ക് ചെയ്തു. മുത്തശ്ശി ഒന്നും ചെയ്തില്ല. പാർക്ക് വന്ന് അവരെ പിടിച്ചു മാറ്റാൻ നോക്കി. ആ സമയം മുത്തശ്ശി അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ ചെയ്തതെല്ലാം എന്റെ മോന് വേണ്ടിയാണ്. അവനൊരു നല്ല ജീവിതം കൊടുക്കാനാണ്. ഞാൻ അവനെ നല്ല പോലെ നോക്കി. എന്നെ പോലെ മക്കളെ വളർത്തിയ ആരുണ്ട് ഇവിടെ? ആകെ മൊത്തം സീനായി.
വൈകുന്നേരം മാസൂൺ മുത്തശ്ശി ഒരു ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തിരിക്കുന്നു. നല്ല കരച്ചിലാണ്. ആ സമയം ജീഹ വിളിച്ച് അവനും ബാൻഡിലുള്ള ബാക്കിയുള്ള പിള്ളേർക്കും ഡിന്നർ വാങ്ങിത്തരാമോ എന്ന് ചോദിക്കുന്നു. അവർ സമ്മതിച്ചു. സ്റ്റേഷനിൽ മീറ്റ് ചെയ്യാമെന്ന് പറയുന്നു. പക്ഷേ പോകുന്നതിന് മുന്നേ മുത്തശ്ശി ഒരു സ്ട്രീറ്റിൽ വെച്ച് ഒരു സ്റ്റുഡിയോ കണ്ടു. അവിടെ ഒരു ഫോട്ടോ ഒട്ടിച്ചിരിക്കുന്നു. അവരകത്ത് കയറി ഒരു നല്ല ഫോട്ടോ എടുക്കാൻ തീരുമാനിച്ചു. അവിടെയുള്ള ഫോട്ടോഗ്രാഫർ മുത്തശ്ശിയോട് ഞാൻ നിങ്ങളെ അമ്പത് വയസ്സ് കുറച്ച് കാണിക്കും ഫോട്ടോയിൽ എന്ന് പറയുന്നു. സ്റ്റുഡിയോയിൽ നിന്നിറങ്ങിയ മുത്തശ്ശി ഒരു ബസ്സിൽ കയറുന്നു. അതിൽ മൂന്ന് പയ്യന്മാരുണ്ട്. അവർ മുത്തശ്ശിയെ പഞ്ചാര അടിക്കാൻ തുടങ്ങി. മുത്തശ്ശിക്ക് ഭയങ്കര അത്ഭുതമായി. പക്ഷെ തന്റെ പ്രതിബിംബം സൈഡിലെ കണ്ണാടിയിൽ കണ്ടപ്പോൾ മുത്തശ്ശി അന്തം വിട്ടു പോയി. താൻ ചെറുപ്പമായിരിക്കുന്നു. അവർക്ക് വിശ്വസിക്കാനായില്ല. ഇതെങ്ങനെ സംഭവിച്ചു? താൻ ഇരുപത് വയസ്സിലെത്തിയിരിക്കുന്നു. അവരൊരു മെഡിക്കൽ ഷോപ്പിൽ കയറി മരുന്ന് വാങ്ങി. അപ്പോഴാണ് ജീഹയോട് ഡിന്നർ കഴിക്കാൻ പ്രോമിസ് ചെയ്തത് ഓർത്തത്. പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോയി. ഇപ്പോഴും ആക്ഷനൊക്കെ വയസ്സായവരെ പോലെയാണ്. അവിടെ എത്തിയപ്പോഴാണ് ഈ പുതിയ മുഖത്തിൽ എങ്ങനെ അവരുടെ അടുത്ത് പോകും? ജീഹ കോൾ ചെയ്തെങ്കിലും മുത്തശ്ശി എടുത്തില്ല. തിരിച്ച് സ്റ്റുഡിയോ ഉള്ളിടത്തെത്തി. പക്ഷെ അതവിടെ ഇല്ലായിരുന്നു. ആ സ്ഥാനത്ത് ഒരു റെസ്റ്റോറന്റ്. അവിടുത്തെ ഓണർ മാസൂൺ മുത്തശ്ശിയോട്, ഓ ഇപ്പൊ മുത്തശ്ശിയല്ലല്ലോ, മാസൂണിനോട് താനിവിടെ പത്ത് വർഷമായി റെസ്റ്റോറന്റ് നടത്തുന്നുവെന്നും ഇവിടെ ഒരു സ്റ്റുഡിയോ ഉള്ളതായി എനിക്കറിയില്ല എന്നും പറയുന്നു. അന്ന് അവൾ തിരിച്ച് വീട്ടിൽ പോയില്ല. പ്രൊഫസർ ആകെ വിഷമത്തിലായി. അമ്മ എവിടെ? മിസ്സായി കുറച്ചിടെ കഴിഞ്ഞാലേ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയുള്ളൂ. അന്ന് രാത്രി മാസൂൺ ഒരു കമ്മ്യൂണിറ്റി സെന്ററിൽ കഴിച്ചുകൂട്ടി. എഴുന്നേറ്റപ്പോൾ തന്റെ കൈവേദന പോയല്ലോ എന്ന് അവൾക്ക് മനസ്സിലായി. എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൈ വേദനിക്കാറുണ്ട്. അവൾ അവിടെ കിടന്ന് തുള്ളിച്ചാടി. ബാക്കിയുള്ള ഓൾഡ് ലേഡീസിനെ കണ്ടപ്പോ അയ്യോ ഇനി അങ്ങനെ ആകണ്ട എന്നവർ വിചാരിച്ചു. എന്തായാലും ദൈവം തന്ന ഈ ഓപ്പർച്യൂണിറ്റി അടിച്ചു പൊളിക്കാം. അവൾ ആദ്യം തന്നെ കുറെ ഡ്രസ്സൊക്കെ ഷോപ്പ് ചെയ്തു. മുടിയൊക്കെ മാറ്റി നല്ല ഹെയർ കട്ടാക്കി. എ ടി എമ്മിൽ നിന്ന് കുറെ പൈസ എടുത്ത് പേ ചെയ്തു. ഷോപ്പിംഗ് കഴിഞ്ഞ് പാർക്കിന്റെ വീട്ടിലെത്തി. അവിടെ വാടകയ്ക്ക് താമസിച്ചോട്ടെ എന്ന് തിരക്കുന്നു. പേരൊക്കെ മാറ്റി പറയുന്നു. പാർക്കിന്റെ വീട്ടിലൊരു മുറി വാടകയ്ക്ക് കൊടുക്കാൻ വെച്ചിരിക്കുവാണെന്ന് മാസൂണിനറിയാം. അതാണ് അവിടെ തന്നെ വന്നത്. അവിടെ താമസം തുടങ്ങി. അന്ന് രാത്രി വീട്ടിൽ പോയി അവിടുത്തെ ഗേറ്റിൽ ഒരു കത്ത് വെക്കുന്നു. അതിൽ ഞാൻ ഓക്കെ ആണെന്ന് മാസൂൺ എഴുതി വെക്കുന്നു. അടുത്ത ദിവസം മാൽസൂൺ പാർക്ക് അപ്പൂപ്പന്റെ കഫേയിൽ ഇരിക്കുകയായിരുന്നു. അവിടെ മൊത്തം പ്രായമായവരാണ്. അവിടെ ചെറിയ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. കുഞ്ഞിലെ തൊട്ട് മാസൂണിന് സ്റ്റേജിൽ പാട്ടുപാടി കഴിവ് തെളിയിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. എന്തായാലും ഈ അവസരം പാഴാക്കണ്ട. അവൾ അവിടെ ഇരുന്ന് പാടി. എല്ലാ ഇമോഷനും ഇട്ട് പാടി. ഇത് ജീഹ കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ പാർക്കിനോട് മുത്തശ്ശിയെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറങ്ങിയതാണ്, മുത്തശ്ശിയുടെ വല്ല വിവരവും ഉണ്ടോന്നറിയാൻ. അതേസമയം നമ്മൾ ആദ്യം കണ്ട ആ ടി വി ഷോയുടെ ആൾക്കാരും കഫേയുടെ അടുത്തുണ്ടായിരുന്നു. അവരും പുതിയ സിംഗറിനെ അന്വേഷിക്കുന്നുണ്ട്. ഈ പാട്ട് കേട്ട് അവരവിടെ എത്തി. പാട്ട് കേട്ട് എല്ലാവരും കൈയടിച്ചു. അത്ര നന്നായിരുന്നു അത്. പക്ഷേ അവൾ ജീഹായ്ക്കെങ്ങാനും മനസ്സിലായാലോ എന്നോർത്ത് ഓടിപ്പോയി. ജീഹായും ടി വി ഷോയുടെ ആളായ സുങ്ങുവും അവളുടെ പുറകെ ഓടി.
അവളുണ്ടെങ്കിൽ ടി വി ഷോ സൂപ്പറാവും. ജിഹായ്ക്കാണെങ്കിൽ ബാൻഡിലേക്ക് ആളെ അത്യാവശ്യവുമാണ്. പക്ഷേ അവൾ അവിടെ എങ്ങും കണ്ടില്ല. വൈകിട്ട് ജീഹ പാർക്കിനെ അന്വേഷിച്ച് വീട്ടിലെത്തി. അവിടെ മാൽസൂൺ ഉണ്ടായിരുന്നു. അവൻ ഹാപ്പിയായി. അവൻ അവളെ പുറത്തു പോയി ഡിന്നർ കഴിക്കാൻ വിളിച്ചു. എന്നിട്ട് അവൻ അവളോട് കാര്യം അവതരിപ്പിച്ചു. മാസൂനാണെങ്കിൽ അവന്റെ അവസ്ഥ കണ്ട് വിഷമായി. അവളുടെ പേരക്കുട്ടിയല്ലേ, ബാൻഡിലേക്ക് ചേരാമെന്ന് അവൾ സമ്മതിച്ചു. അടുത്ത ദിവസം പ്രാക്ടീസിനെത്തിയ അവൾ അവരുടെ പാട്ടും ലുക്കും കണ്ട് പേടിച്ചുപോയി. ഇത് മൊത്തം ഒച്ചപ്പാടും ബഹളവുമാണ്, നമുക്ക് നല്ല ചിയർഫുൾ ആയിട്ടുള്ള മ്യൂസിക്കാണ് വേണ്ടത്, അവൾ പറഞ്ഞു. അവന്മാർക്ക് ആ ഐഡിയ ഒട്ടും ഇഷ്ടായില്ല. പക്ഷേ അവൾ അവരെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യിപ്പിച്ചു ആ ഐഡിയ. അവരുടെ ആദ്യ പെർഫോമൻസ് ഒരു പാർക്കിലാണ്. ആൾക്കാർക്കൊക്കെ ആ പെർഫോമൻസ് വലിയ ഇഷ്ടമായി. പൈസ ഇടുന്ന കുപ്പി നിറഞ്ഞു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവർ ഒരു ബാറിൽ പരിപാടി അവതരിപ്പിക്കുന്നു. അവർ ബാൻഡിന്റെ സ്റ്റൈൽ തന്നെ മാറ്റി ഡ്രസ്സൊക്കെ അവളുടെ ഡ്രസ്സിന് മാച്ച് ആവുന്ന രീതിയിലാക്കി. ആൾക്കാരെല്ലാം അത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ബാൻഡിലെ മെമ്പേഴ്സും ഇതെല്ലാം ആസ്വദിക്കുന്നുണ്ട്. അവിടെയും സക്സസ് ആയി പരിപാടി അവതരിപ്പിച്ചു. ഒരു ദിവസം സോങ്വു ട്രെയിനിൽ വെച്ച് മാസൂനെ ഒരു അമ്മയുമായി വഴക്കിടുന്നത് കണ്ടു. അവൻ അവളെ ഒളിച്ചു ഫോളോ ചെയ്തു. പക്ഷേ അവൾ അവനെ കണ്ടുപിടിച്ചു. അവൻ ഏതോ ഒരു സ്റ്റോക്കറാണെന്നാണ് അവൾ വിചാരിച്ചത്. അവൾ അവിടുന്ന് പോകാൻ നോക്കിയപ്പോ അവൻ തോളിൽ പിടിച്ചു വലിച്ചു. അവൾ പേടിച്ച് നിലവിളിച്ചു. പോലീസൊക്കെ വന്നു. പോലീസ് അവനെ പിടിച്ചോണ്ടുപോയി. അടുത്ത ഷോട്ടിൽ മാസൂൻ ജിഹായുടെ കൂടെ വീട്ടിലിരിക്കുവാണ്. അവൻ ലഞ്ചിന് ക്ഷണിച്ചിട്ടുണ്ട്. അവളുടെ മരുമോൾ അവളെ സ്വീകരിച്ചു. ഹന പക്ഷേ ആസ് യൂഷ്വൽ എന്തൊക്കെയോ ഹേർട്ട് ആവുന്ന രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ജീഹ ഇതിനെല്ലാം മാസൂൻ മുത്തശ്ശിയാണ് കാരണമെന്ന രീതിയിൽ പറയുന്നു. അത് അവൾക്ക് വളരെ വിഷമമാകുന്നു. കഴിക്കുന്നതിന് മുന്നേ തനിക്ക് വീടൊക്കെ കാണണമെന്ന് അവൾ പറയുന്നു. സ്വന്തം റൂമിനടുത്ത് എത്തിയപ്പോ അത് ഒന്ന് തുറന്നു കാണിക്കുമോ എന്ന് അവൾ ചോദിക്കുന്നു. അവൾ അവനെ കൊണ്ട് അത് തുറപ്പിക്കുന്നു. ആ സമയം അമ്മ ഫുഡ് വിളമ്പാൻ വിളിക്കുന്നത് കേട്ട് ജീഹ പോകുന്നു. ഈ സമയം പെട്ടെന്ന് അവൾ ഒരു ഡ്രോ തുറന്ന് അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കുന്നു. കാരണം അവളുടെ എ ടി എം കാർഡ് വീട്ടുകാർ ബ്ലോക്ക് ചെയ്തതുകൊണ്ട് ക്യാഷ് എടുക്കാൻ വേറെ നിവൃത്തിയില്ല. അതേസമയം പാർക്കും പ്രൊഫസറും പോലീസ് സ്റ്റേഷനിലായിരുന്നു. അവർ സി സി ടി വി ക്യാമറയിൽ ആരോ കുടമറിച്ച് മാസുവിന്റെ എ ടി എം ഉപയോഗിച്ച് ക്യാഷ് എടുക്കുന്നത് കാണുന്നു. പ്രൊഫസർ കരുതി അമ്മയെ ആരോ കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പാർക്ക് ആ പർപ്പിൾ കുട തിരിച്ചറിഞ്ഞു. അത് മാസുവിന്റെ തന്നെ കുടയല്ലേ? പ്രൊഫസർ തിരിച്ച് വീട്ടിലെത്തിയപ്പോ മാസൂനും ബാക്കി എല്ലാവരും ഫുഡ് കഴിക്കുമായിരുന്നു. പെട്ടെന്ന് പണ്ടത്തെ ഓർമ്മയിൽ മാസൂൻ പെട്ടെന്ന് അമ്മയെ പോലെ മോനോട് പെരുമാറി. പെട്ടെന്ന് എല്ലാവരും അത് കണ്ട് അന്തം വിട്ടു. പക്ഷെ പെട്ടെന്ന് തന്നെ ചെയ്ത പൊട്ടത്തരം ഓർത്ത് ഓ എനിക്ക് ബാത്റൂമിൽ പോണമെന്ന് പറഞ്ഞ് മാസൂൻ അവിടുന്ന് ഓടിപ്പോയി. അവിടുന്ന് അവൾ നോക്കുമ്പോ മോൻ ഫുഡ് കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. മോൻ അമ്മയ്ക്ക് എന്ത് പറ്റി എന്നുള്ള ടെൻഷനിലാണെന്ന് അവൾക്ക് മനസ്സിലായി. അടുത്ത ദിവസം പാർക്ക് തന്റെ വീട്ടിൽ താമസിക്കുന്ന പെണ്ണിന്റെ കയ്യിൽ മാസുന്റെ കൂടെ തന്നെയാണെന്ന് മനസ്സിലാക്കി. അവൾ പോയി കഴിഞ്ഞ് അവളുടെ റൂമിൽ കയറി അയാൾ പരിശോധന തുടങ്ങി. അയാൾ മാസുൻ മുത്തശ്ശിയുടെ വെപ്പുപല്ലും ഷൂവും ഒക്കെ അവിടെ കണ്ടു. അതേസമയം ടി വി സ്റ്റുഡിയോയിൽ സൂമുവിന് ഓഡിഷൻ നടത്തുന്ന ആരെയും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ മാസുന്റെ ബാൻഡ് ഓഡിഷനിൽ പെർഫോം ചെയ്തപ്പോൾ അപ്പോൾ തന്നെ അയാളത് അക്സെപ്റ്റ് ചെയ്യുന്നു. അവൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ആ വെപ്പ് പല്ല് ഒരു കവറിൽ തൂക്കി ഇട്ടിരിക്കുന്നത് കാണുന്നു.
അവൾ അത് നോക്കി നിന്നപ്പോ പാർക്ക് പുറകിൽ കൂടെ വന്ന് തലക്കടിക്കാൻ നോക്കുന്നു. മാസൂൺ പെട്ടെന്ന് വഴുതി മാറി പാർക്കിനെ പിടികൂടി കെട്ടി നിലത്തിടുന്നു. പാർക്കിന്റെ വിചാരം ഈ പെൺകുട്ടി മാസൂൺ മുത്തശ്ശിയെ കൊന്ന് അവരുടെ സാധനങ്ങളൊക്കെ കൈക്കലാക്കി എന്നാണ്. പാർക്ക് അവളോട് എന്നെയും കൂടി നീ ഒന്ന് കൊല്ലാവോ, എനിക്ക് മാസൂൺ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. പാർക്കിന് പതിമൂന്ന് വയസ്സുള്ള സമയം. അവന് മാതാപിതാക്കളെയൊക്കെ നഷ്ടമായി. മാസൂന്റെ വീട്ടുകാരാണ് അവന് അഭയം നൽകിയത്. അന്നെല്ലാം മാസൂന്റെ അവനെ നോക്കിയുള്ള ചിരിയാണ് അവന് മുന്നോട്ട് ജീവിക്കാനുള്ള ധൈര്യമൊക്കെ നൽകിയത്. ഈ കഥ പാർക്ക് അവിടെ ഇരുന്ന് പറയുന്നു. ഇത് കേട്ടതും മാസൂൺ അയാളെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. എന്നിട്ട് നിനക്ക് എന്നെ ഇപ്പൊ മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറയുന്നു. പാർക്ക് അവളെ നല്ലോണം നോക്കുന്നു. കുറച്ചു നേരം അവളെ നോക്കിയപ്പോ അയാൾക്ക് മനസ്സിലായി, അതെ ഇത് മാസൂൺ തന്നെയാണ്. ദൈവമേ. അടുത്ത ദിവസം അവർ കഫേയിൽ ഇരിക്കുമായിരുന്നു. അവൾ പാർക്കിനോട് അവരുടെ ബാൻഡിൽ അടുത്ത വലിയൊരു ഷോയെ കുറിച്ച് പറയുന്നു. അവളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു വലിയ പാട്ടുകാരിയാകുക എന്നുള്ളത്. അത് നടക്കാൻ പോവുകയാണ്. അപ്പോ അയാൾ എന്തോ കളി പറയുന്നു. മാസൂൺ വേഗം കുറച്ച് ഫുഡ് എടുത്ത് വായിലിട്ടു. ഇത് മാസൂണിന്റെ ആ എനിമ അമ്മൂമ്മ കാണുന്നു. അവർ കരുതി ഈ പാർക്ക് ഏതോ ഒരു ചെറിയ പെൺകുട്ടിയുമായി ഇഷ്ടത്തിലായെന്നാണ്. പാർക്കിനോട് മാസൂൺ അവളുടെ ഫാമിലിയിലുള്ളവരോട് അവളെക്കുറിച്ച് ഓർത്ത് വറി ചെയ്യണ്ടെന്ന് പറയാൻ പറയുന്നു. ഇതനുസരിച്ച് പാർക്ക് പ്രൊഫസറെയും ഭാര്യയെയും വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. എന്നിട്ട് അദ്ദേഹം മാസൂണിനെ കണ്ടുവെന്നും അവൾ സുഖമായിരിക്കുന്നുവെന്നും പറയുന്നു. കുറെ കാലമായി അവൾ ആഗ്രഹിക്കുന്നത് പോലുള്ളൊരു ജീവിതമാണ് ഇപ്പൊ അവൾ ജീവിക്കുന്നത്. അതുപോലെ അവരുടെ ആ A T M card block മാറ്റി കൊടുക്കാനും പറയുന്നു. ഇതേ സമയം പാർക്കിന്റെ മകൾ ആകെ വറീഡാണ്. ആ എനിമി മുത്തശ്ശി പാർക്കിന്റെ മോളോട് അച്ഛൻ ഒരു ചെറിയ പെണ്ണുമായി ഇഷ്ടത്തിലാണെന്നും മിക്കവാറും അവൾ അച്ഛന്റെ സ്വത്ത് കണ്ടിട്ടാവും കൂടെ കൂടിയിരിക്കുന്നതെന്നും പറയുന്നു. ഇത് പക്ഷേ അവൾ ആദ്യം വിശ്വസിക്കുന്നില്ല. പക്ഷെ വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ ചെറുപ്പമാകാൻ എക്സസൈസ് ചെയ്യുന്നു. അപ്പോ അത് സത്യമാണെന്ന് അവൾക്ക് തോന്നി തുടങ്ങി. അടുത്ത ദിവസം രാവിലെ നോക്കുമ്പോൾ ഉണ്ട് പാർക്ക് യങ്സ്റ്റേഴ്സിനെ പോലെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് സ്കൂട്ടറിൽ മാസൂണിനെ ബസ് സ്റ്റോപ്പിൽ പിക്ക് ചെയ്യാൻ വന്നിരിക്കുന്നു. ഒരു പൂവൊക്കെ ഉണ്ട് കയ്യിൽ. അവിടെയുള്ള കുട്ടികൾ ഇത് കണ്ടു ചിരിക്കുന്നു. ഇതെന്ത് കോലം! മാസൂൺ അയാളെ ചീത്ത വിളിച്ചു. എന്തായാലും മാസൂൺ ആ വണ്ടിയിൽ കയറി പോകുന്നു. അന്ന് അവരുടെ ബാൻഡ് ആദ്യമായി ടി വി സ്റ്റുഡിയോയിൽ പെർഫോം ചെയ്യാൻ പോവുകയാണ്. മാസൂൺ നന്നായി പാടി. അവൾ അവളുടെ ഹസ്ബൻഡിനെ ഓർത്തു. അയാളുമായി പ്രണയത്തിലായത്, അയാളെ നഷ്ടമായത്, അവൾ കടന്നു വന്ന കഷ്ടപ്പാടുകൾ, മോനെ ഒറ്റയ്ക്ക് വളർത്തിയത് എല്ലാം ഓർത്ത് അവൾ പാടി. പാട്ട് കഴിഞ്ഞപ്പോഴേക്കും അവൾ കരയുമായിരുന്നു. ആൾക്കാർക്കെല്ലാം അവളുടെ പെർഫോമൻസ് വളരെ ഇഷ്ടമായി. കുറച്ചു ദിവസം കഴിഞ്ഞ് ബാൻഡിലെ പിള്ളേരും പാർക്കും സുങ്വുവും ഒക്കെ കൂടി ഒരു വാട്ടർ പാർക്കിൽ പോയി. അവർ ഒരു വേവ് പൂളിൽ ഇറങ്ങി. വലിയൊരു വേവ് വന്നപ്പോൾ പാർക്കും മാസൂനും ഒഴുകിപ്പോയി. പാർക്ക് ബോധം കെട്ടും പോയി. മാസൂനെ സുങ്വു രക്ഷിച്ചു. അയാൾ അവളെ അടുത്തുള്ള ടേബിളിലിരുത്തി. അയാൾ അവളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ ഓരോന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേ അവൾ അതിനൊന്നും ഉത്തരം പറയുന്നില്ല. ഞാൻ എന്നെക്കുറിച്ച് പിന്നീടെല്ലാം പറയാമെന്ന് അവൾ അയാളോട് പറയുന്നു. ആ സമയത്താണ് അവളുടെ കാലിൽ ചെറിയൊരു മുറിവുണ്ടായത് സുങ് വു കാണുന്നത്. പക്ഷെ മാസൂൺ പെട്ടെന്ന് റിയലൈസ് ചെയ്തു, ആ മുറിവുണ്ടായിരിക്കുന്ന ഭാഗത്തിന് ചുറ്റിലും ചുളിവ് വീഴുന്നുണ്ട്. അയാൾ അവളോട് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുന്നു. പക്ഷെ അവൾ അവിടെ നിന്ന് ഓടിപ്പോന്നു. പിന്നീട് വീട്ടിൽ പാർക്ക് അവളുടെ കാലിൽ വേറൊരിടത്ത് സൂചി കൊണ്ട് കുത്തി നോക്കുന്നു. ശരിയാണ്, മുറിവുണ്ടാകുന്നിടമെല്ലാം ചുളിയുന്നുണ്ട്.
പക്ഷേ ആ സമയം പാർക്കിന്റെ മോൾ വന്ന് ഈ സീൻ കണ്ട് തെറ്റിദ്ധരിക്കുന്നു. കൺട്രോൾ പോയ മോൾ മാസൂണിനെ എടുത്ത് പുറത്തേക്ക് എറിയുന്നു. എന്നിട്ട് ഇറങ്ങിപ്പോകാൻ ഒച്ചയിടുന്നു. പാർക്ക് എതിർക്കുന്നുണ്ട്. രണ്ടുപേരും വഴക്കാകുന്നു. മോൾ ഇരുന്ന് കരയുന്നു. മാസൂൺ ഇത് കണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. പാർക്ക് പുറകെ പോകാൻ നോക്കുന്നുണ്ടെങ്കിലും മോൾ കാലിൽ പിടിച്ചു നിൽക്കുന്നു. അയാൾക്ക് പോകാൻ കഴിയുന്നില്ല. അടുത്ത ദിവസം പാർക്ക് പ്രൊഫസറുടെ അടുത്തെത്തി. അമ്മയെ കാണാത്തതിൽ അയാൾ ആകെ തകർന്നിരിക്കുകയാണ്. പാർക്ക് എല്ലാം പ്രൊഫസറോട് പറയുന്നു. പക്ഷെ പാർക്ക് പറയുന്ന ഒന്നും പ്രൊഫസർ വിശ്വസിക്കുന്നില്ല. പാർക്കിന് എന്തോ ഡിപ്രഷൻ ആവുമെന്ന് വിചാരിച്ച് പ്രൊഫസർ ഡോക്ടറിനെയൊക്കെ വിളിക്കുന്നു. ഇത് കണ്ട് പാർക്ക് അപ്പൂപ്പൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. അന്ന് മുഴുവൻ വീട്ടിൽ വിഷമത്തിലിരിക്കുന്നു. മോളോട് വഴക്കുമിടുന്നു. ഈ സമയം സിയുങ്കു കോൾ ചെയ്തിട്ട് അയാളുടെ വീട്ടിലാണ് മാസൂൺ. അവൾ അയാളുടെ അപ്പാർട്ട്മെന്റിൽ അന്ന് തങ്ങുന്നു. ഡിന്നറൊക്കെ കഴിഞ്ഞ് സംസാരിച്ചിരിക്കുമ്പോൾ അയാൾ അവളെ വളയ്ക്കാൻ നോക്കുന്നു. തന്റെ വയസ്സ് എഴുപത്തിനാലാണെന്നുള്ള ഓർമ്മയിൽ അയ്യോ എന്നേക്കാൾ ഒരുപാട് പ്രായം കുറഞ്ഞ ആളെ എനിക്ക് വേണ്ടെന്ന് അവൾ പറയുന്നു. അതേസമയം വീട്ടിൽ മരുമോൾക്ക് അമ്മായിയമ്മയോ ഓർക്കാതിരിക്കാൻ പറ്റുന്നില്ല. അടുത്ത ദിവസം സ്റ്റുഡിയോയിൽ മാസൂന്റെ ബാൻഡ് അവരുടെ പാട്ട് പാടുകയായിരുന്നു. പക്ഷെ പ്രൊഡ്യൂസർ ഇതുപോലുള്ള പാട്ട് ഒരു ബാൻഡിനും ചേർന്നില്ലെന്ന് പറയുന്നു. മാറ്റി വേറെ ആളെ കൊണ്ട് എഴുതിക്കാനും പറയുന്നു. ജീഹായ്ക്ക് ഇത് കേട്ട് ദേഷ്യം പിടിക്കുന്നു. കാരണം ഇത് അവനെഴുതിയ പാട്ടാണ്. അവൻ ഇറങ്ങി പോകുന്നു. മാസൂൺ ഓടി വന്ന് അവനെ തിരിച്ചു വിളിക്കുന്നു. അവർ ബാൻഡിന്റെ നല്ലതിനു വേണ്ടിയല്ലേ പറയുന്നതെന്ന് പറയുന്നു. അതേസമയം ജീഹ മാസൂൻ കഴിഞ്ഞ ദിവസം സുങ്വുയുടെ വീട്ടിൽ തങ്ങിയതിലുള്ള ദേഷ്യം കൂടി കാണിക്കുന്നു. ഇത് കേട്ടതും മാസൂൻ അവനെ തല്ലുന്നു. എന്നാലും അവൾ അവനെയും കൂട്ടി ലഞ്ച് കഴിക്കാൻ പോകുന്നു, അവനെ തണുപ്പിക്കാൻ. കുറച്ചു കഴിഞ്ഞ് മാസൂൺ പാർക്കിനെ കാണുന്നു. അയാൾ ആകെ വിഷമത്തിലാണ്. അവളുടെ കാര്യമൊന്നും അറിയാനുണ്ടായിരുന്നില്ലല്ലോ. അതുപോലെ പാർക്കിന് മാസൂൻ ഇപ്പോ വേറെ ആരെങ്കിലും ഇഷ്ടമാണോ എന്നും ചെറിയൊരു സംശയമുണ്ട്. ആ എന്തായാലും അവൾ ഹാപ്പി ആയിരുന്നാൽ മതി എന്നാണ് പാർക്കിന്. മാസൂൺ അയാൾക്ക് ഒരു കവർ പീച്ച് വീണ്ടും സമ്മാനമായി കൊടുക്കുന്നു. എന്നിട്ട് മരുമോളെ നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കണമെന്നും പറയുന്നു. അപ്പോഴാണ് പാർക്ക് ഒരു കാര്യം പറയുന്നത്. നമ്മുടെ മാസൂണിന്റെ എനിമി മുത്തശ്ശിയില്ലേ, അവർക്ക് സ്ട്രോക്ക് വന്നെന്ന്, ആശുപത്രിയിലാണെന്ന്. അന്ന് രാത്രി ജീഹ പുതിയൊരു സോങ് ഉണ്ടാക്കുന്നു. പ്രൊഫസർ അവനോട് സോങ് നന്നായിരിക്കുന്നു എന്ന് പറയുന്നു. അവന്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവിടെ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ബാൻഡ് മെമ്പേഴ്സിന്റെ ഫോട്ടോ പ്രൊഫസർ ശ്രദ്ധിക്കുന്നു. അദ്ദേഹം വേഗം പോയി പണ്ടത്തെ ഫോട്ടോസ് എടുത്ത് നോക്കുന്നു. അയാൾക്ക് ബാൻഡിലുള്ള ആ പെണ്ണും തന്റെ അമ്മയും ചെറുപ്പത്തിൽ ഒരുപോലെ ഇരിക്കുന്നല്ലോ എന്ന് മനസ്സിലാകുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് മാസൂണും സുങ്ങുവും ഒരു പാർക്കിൽ ഡേറ്റിന് വന്നതാണ്. അവിടെ വെച്ച് അയാൾക്ക് അവളെ ഇഷ്ടമാണെന്ന് പറയുന്നു. പക്ഷേ അവൾ നമ്മൾ തമ്മിൽ ഒത്തിരി ഏജ് ഗ്യാപ്പുണ്ട്, അതുകൊണ്ട് പറ്റില്ലെന്ന് പറയുന്നു. അവൻ കരുതി അവന് പ്രായക്കൂടുതലുള്ളത് കൊണ്ടാണ് അവൾ റിജക്ട് ചെയ്യുന്നതെന്ന്. അതിനുശേഷം അയാൾ അവളെ ഹോസ്പിറ്റലിൽ ഡ്രോപ്പ് ചെയ്യുന്നു. ഒരു ഹെയർ ക്ലിപ്പ് ഗിഫ്റ്റായും കൊടുക്കുന്നു. എന്നിട്ട് നെറ്റിയിലൊരു ഉമ്മ കൊടുത്ത് അയാൾ പോകുന്നു. പക്ഷേ മാസൂൺ വളരെ വൈകിയിരുന്നു. നമ്മുടെ എനിമി മുത്തശ്ശി മരിച്ചിരുന്നു. പാർക്ക് അവിടെ ഉണ്ടായിരുന്നെങ്കിലും ആകെ ഷോക്കായ അവൾ ശ്രദ്ധിക്കാതെ പോയി.
അവരെല്ലാം കാത്തിരുന്ന അവരുടെ ആ വലിയ ഷോയുടെ ദിവസമായി. ജീഹ വരുന്നേയുള്ളൂ. അവൻ ലേറ്റായി ബ്ലോക്കിൽ കിടക്കുവാണ്. കാർ ഒരു തരി അനങ്ങുന്നില്ല. സമയം പോകുന്നു. ഇവരുടെ ബാൻഡിന്റെ പെർഫോമൻസിന് സമയമാകുന്നു. അവൻ കാറിൽ നിന്ന് ഇറങ്ങി പബ്ലിക് സൈക്കിൾ എടുത്ത് ഓടിച്ചുകൊണ്ട് പോകുന്നു. അവൻ സ്പീഡിലാണ് ഓടിച്ചുകൊണ്ട് പോയത്. പക്ഷേ പെട്ടെന്ന് ആക്സിഡന്റ് ആകുന്നു. അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ഇതറിഞ്ഞപ്പോ ബാൻഡിന്റെ പെർഫോമൻസ് ക്യാൻസൽ ചെയ്യാമെന്ന് ചിയുങ്വു പറയുന്നു. പക്ഷേ മാൽസൂൺ അതിന് സമ്മതിക്കുന്നില്ല. അവൾ ജീഹായാണ് പാട്ട് കമ്പോസ് ചെയ്തത്. അവന്റെ ഈ പാട്ട് ലോകം കേൾക്കണം, ഞങ്ങളത് സ്റ്റേജിൽ പെർഫോം ചെയ്യുമെന്ന് പറയുന്നു. അതവന് സന്തോഷമാകുമെന്നും പറയുന്നു. ബാൻഡിലെ ബാക്കിയുള്ളവരും അത് ശരിവെക്കുന്നു. അവർ അത് പെർഫോം ചെയ്യുന്നു. അതൊരു വലിയ വിജയമാകുന്നു. പെർഫോമൻസ് കഴിഞ്ഞതും അവൾ ഓടി ഹോസ്പിറ്റലിൽ എത്തുന്നു. അവിടെ ജീഹായ്ക്ക് ബ്ലഡ് വേണം. അവന്റെ ബ്ലഡ് ടൈപ്പ് ആ ഫാമിലിയിൽ മുത്തശ്ശിക്ക് മാത്രമേ ഉള്ളൂ. ഇത് കേട്ടതും മാൽസൂൺ അവളുടെ ബ്ലഡ് കൊടുക്കാമെന്ന് പറയുന്നു. പാർക്ക് അവിടെ ഉണ്ടായിരുന്നു. അയാൾ അവളെ മാറ്റി നിർത്തി. നീ ഇത് ചെയ്താ നീ വീണ്ടും പഴയ പോലെ ആകുമെന്ന് പറയുന്നു. നിന്റെ സ്വപ്നങ്ങളൊന്നും പിന്നെ നടക്കില്ല എന്നും പറയുന്നു. പക്ഷേ അവൾക്ക് അവളുടെ പേരക്കുട്ടിയുടെ ജീവനാണ് വലുത്. അവൾ തിരിച്ച് ബ്ലഡ് കൊടുക്കാൻ പോകുന്നു. ഇവർ സംസാരിച്ചതെല്ലാം തൊട്ടപ്പുറത്ത് നിന്ന് പ്രൊഫസർ കേൾക്കുന്നുണ്ടായിരുന്നു. എല്ലാം മനസ്സിലാക്കിയ പ്രൊഫസർ അമ്മയോട് പൊയ്ക്കോളാൻ പറയുന്നു. അമ്മ ഇത്രയും കാലം അമ്മയുടെ ഡ്രീംസ് എല്ലാം മാറ്റിവെച്ച് എനിക്ക് വേണ്ടി മാത്രം ജീവിച്ചു. ഇനിയും അത് വേണ്ട. അമ്മയ്ക്ക് കിട്ടിയ ഭാഗ്യം അമ്മ ആസ്വദിക്കണം. എനിക്ക് വേണ്ടി ഇത്രയും കാലം ജീവിച്ചു, ഇനിയും അത് വേണ്ട. പക്ഷെ മാസൂൻ പറയുന്നു, എനിക്കിതും വയസ്സാകുന്നതുമെല്ലാം ഒരുപോലെയാണ്. എനിക്ക് എന്റെ ഫാമിലിയെ തിരിച്ചു കിട്ടുമെങ്കിൽ എനിക്കിനി തിരിച്ചു വയസ്സാകാൻ ഒരു പ്രയാസവുമില്ല എന്ന് പറയുന്നു. പ്രൊഫസർ കരഞ്ഞുകൊണ്ട് അമ്മയെ കെട്ടിപ്പിടിക്കുന്നു. അവളെ ഓപ്പറേഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് അവളുടെ ബ്ലഡ് ജീഹായ്ക്ക് കൊടുക്കുന്നു. അവൾ പതിയെ പഴയ പോലെ ആകുന്നു. ഒരു വർഷം കഴിഞ്ഞു. ജീഹായുടെ ബാൻഡ് വളരെ സക്സസ് ആയി പെർഫോം ചെയ്യുന്നുണ്ട്. ഹനയാണ് ആ ബാൻഡിലെ പുതിയ ഗായിക. അവിടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും ഒക്കെ പെർഫോമൻസ് കാണാനുണ്ട്. ഇപ്പോ അമ്മയും മരുമോളും നല്ല ടൈംസിലാണ്. പെർഫോമൻസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ മാസുൻ മുത്തശ്ശി സുങ്വു ദൂരെയായി ആരോട് സംസാരിച്ചു നിൽക്കുന്നത് കാണുന്നു. കുറച്ചു നേരം അവനെ നോക്കി മുത്തശ്ശി നിൽക്കുന്നു. അവനെ കാണാത്ത പോലെ തന്നെ തിരിഞ്ഞു നടക്കാൻ മുത്തശ്ശി തീരുമാനിച്ച് നടന്നു പോകുന്നു. പക്ഷേ അവൻ മുത്തശ്ശി നോക്കി നിൽക്കുന്നത് കണ്ടിരുന്നു. അവർ തിരിഞ്ഞു നടന്നപ്പോ അവൻ മുത്തശ്ശിയുടെ മുടിയിൽ പണ്ട് താൻ മാസൂന് കൊടുത്ത ആ ഹെയർ പിൻ കാണുന്നു. ഇതേ സമയം മാസൂൻ മുത്തശ്ശിയെ ചെറുപ്പമാക്കിയ സ്റ്റുഡിയോ കണ്ടുപിടിച്ച് പാർക്ക് ഒരു ഫോട്ടോ അങ്ങ് എടുപ്പിക്കുന്നു. എന്നിട്ട് അതേ ബസ് സ്റ്റോപ്പിൽ മാസൂൻ മുത്തശ്ശിയെ പിക്ക് ചെയ്യാൻ വരുന്നു. ഹെൽമറ്റ് എടുത്തതും മുത്തശ്ശി ബസ് സ്റ്റോപ്പിലുള്ള പെൺപിള്ളേരും ആകെ അന്തം വിടുന്നു. അടിപൊളി ഹാൻസം ആയിരിക്കുകയാണ് പാർക്ക്. പക്ഷേ പാർക്കിനിപ്പോഴും മാസൂൻ മുത്തശ്ശി തന്നെയാണ് വലുത്. ആ പെൺപിള്ളേരെ ഒന്നും നോക്കാതെ നമ്മുടെ മാസൂൻ മുത്തശ്ശിയെ വിളിച്ചുകൊണ്ട് ബൈക്കിൽ കയറി പാർക്ക് പോകുന്നു. ഈ സമയം മാസൂൻ മുത്തശ്ശി പീച്ച് അവന് അലർജിയാണെന്ന് എന്താ ഇതുവരെ പറയാതിരുന്നെന്ന് ചോദിച്ച് വഴക്കിടുന്നു. ഈ ഒരു സീനോടുകൂടെ നമ്മുടെ ഈ സിനിമ ഇവിടെ അവസാനിക്കുന്നു. ഇനിയും പുതിയൊരു സിനിമയുമായി വീണ്ടും കാണാം. ബൈ.